അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു caramel pudding ഉണ്ടാക്കാനാണ്. നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാരമൽ ചെയ്യാൻ. ഒരു 2 ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാരമലായി വരട്ടെ. ഒന്ന് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് കാരമലായി വരട്ടെ. ഇതാ കാരമലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുഡ്ഡിംഗ് ഉണ്ടാക്കുന്ന ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുഡ്ഡിംഗ് ഉണ്ടാക്കുന്ന ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുഡിങ്ങിന് വേണ്ടി ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് 4 മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു വിസ്ക് വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 5 സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് 4 മുട്ടയ്ക്ക് 1/2 ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മുട്ടയിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് കൂടെ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു 4-5 ഏലക്ക ഇവിടെ പൊടിച്ചത് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സാക്കി കൊടുക്കാം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഈ ഇത് ഒന്ന് അരിച്ച് മാറ്റാം. ആ മുട്ടയുടെ മിക്സെല്ലാം ഒന്ന് അരിച്ച് മാറ്റാം. ഇനി നമുക്കിതാ ഈ പുഡിങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരമൽ ചെയ്ത് വെച്ചേക്കുന്ന ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒരു ഫോയിൽ പേപ്പർ വെച്ച് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലാണ് ഈ പുഡിങ് ഉണ്ടാക്കുന്നത്. നമുക്ക് തുറന്ന് അതിനകത്തേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഇത് ഒരു 15-20 മിനിറ്റ് ആണ് ഇതിൻ്റെ സമയം. നമുക്ക് അടച്ചു വയ്ക്കാം. പുഡിങ് റെഡിയായാന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്കൊന്ന് കുത്തി നോക്കാം. ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് ഒരു അരമണിക്കൂർ വയ്ക്കാം. പുഡിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ പാത്രത്തിലേക്ക് കമത്തി തട്ടാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിരിക്കുന്നുണ്ട്. പുഡിംഗ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ അടിപൊളി പുഡിംഗാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. വേണ്ട, സൂപ്പർ പുഡിംഗാണ്. ഒന്ന് കഴിച്ചു നോക്കാം. കണ്ടോ, ദാ അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. സൂപ്പറാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.